ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു പഴയകാല റെസിപ്പി അല്ലെങ്കിൽ പഴയകാല രുചിയുടെ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നാട്ടിലായ നാട്ടിൽ പോയിരുന്നു എന്ന് ഞാൻ കൂട്ടുകാരുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് അവിടുത്തെ വലിയങ്ങാടിയിൽ നിന്ന്, അതായത് കോഴിക്കോട് വലിയങ്ങാടിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്ന കുറച്ച് ഉണക്ക മീനുകളാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ വന്നിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇന്നത് എടുത്തു വെക്കുമ്പോൾ കൂട്ടുകാരെയും കൂടി അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാൻ കൊണ്ടുവന്നത് എങ്ങനെയാണ്, ഞാൻ എപ്പോൾ നാട്ടിൽ പോകുമ്പോൾ വിചാരിക്കുന്നതാണ് അവിടെ നിന്ന് കുറച്ച് ഉണക്കമീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരണം കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നതാ. അപ്പോൾ വന്നതിന് ശേഷം ഞാൻ കുറച്ച് ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് ഇത് മുള്ളനാണേ, പിന്നെ അതുപോലെ തന്നെ മത്തി, പിന്നെ സ്രാവ്, ഉണക്ക സ്രാവാണ് കേട്ടോ. ഉണക്ക സ്രാവ്, മത്തി, അതേപോലെ മുള്ളനാണ് കേട്ടോ, ഉണക്കമുള്ളനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്കമീൻ എന്ന് പറയുന്നത് കേട്ടോ. സ്രാവ് ഞാൻ കൂട്ടില്ല, ഇത് രണ്ടും കഴിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഉണക്കമത്തി വെച്ചിട്ട് ഒരു പഴയകാല രുചിയൊന്ന് തയ്യാറാക്കി നോക്കാമെന്ന്. ഒത്തിരിയായി ഞാൻ കഴിച്ചിട്ട്. അപ്പോൾ ആ പണ്ട് കഴിച്ചിരുന്ന ആ രുചി നാവിലുള്ളത് കൊണ്ട് തന്നെ അതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഈ മത്തി എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നടു കീറിയിട്ടാണ് എടുത്തത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു മാങ്ങയാണ്, അധികം പുളിപ്പില്ലാത്ത മാങ്ങയായതുകൊണ്ട് ഞാൻ അത്യാവശ്യം ആ ഒരു ചെറിയ മാങ്ങ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പുളിപ്പൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് പുളിയോ തക്കാളിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം ഈ മാങ്ങേൻ്റെ പുളി തന്നെ മതി. അപ്പോൾ അതുകൊണ്ട് ഇനി വേണമെന്നുള്ളവർക്ക് ഒരു ചെറിയൊരു കഷ്ണം തക്കാളിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ഇട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ആദ്യം ഒന്ന് ഈ ചക്കക്കൂരു ഒന്ന് വേവാൻ വെക്കുകയാണേ, കാരണം അത് ഇത്തിരി വേവുണ്ടല്ലോ. അപ്പം ഞാൻ കുക്കറിലൊന്നും ഇടുന്നില്ല, കുക്കറിലിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ വേവിക്കാം. പക്ഷെ ഞാനിതിപ്പോൾ ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെക്കുകയാണേ. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചക്കക്കുരുവാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അധിക സമയം കാത്തു നിൽക്കേണ്ടി വരില്ല. അപ്പം ഞാനിതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കത്തിക്കട്ടെ. അപ്പം ഞാനിതാ ഈ നമ്മുടെ മത്തിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാ, ഉപ്പ് പോകാൻ വേണ്ടിയിട്ടേ. ഒരു പത്ത് പതിനഞ്ച് എണ്ണത്തോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഉണക്കിയല്ലേ, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചെറു ചക്കക്കുരു എന്തായി എന്നൊന്ന് നോക്കാം. ഞാനത് വേവാൻ വെച്ചിട്ടായിരുന്നു ഇത് ക്ലീൻ ചെയ്യാൻ പോയതേ. അപ്പം നമുക്ക് ചക്കക്കുരു വെന്തോ നോക്കാം ഒന്ന് കേട്ടോ. അപ്പോൾ ഇതാ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
കണ്ടല്ലോ, നമ്മൾ ഈ ഉണക്കമീനൊക്കെ വെക്കുമ്പോഴേ ചക്കക്കുരു ഇതുപോലെ നന്നായിട്ട് ഉടയണേ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങക്കായ, അതേപോലെ തന്നെ മാങ്ങ, ഇതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കേ. ഇതൊരു പകുതി വേഗമാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ മത്തിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയായിരിക്കും കേട്ടോ. ഈ സമയത്തൊക്കെ, അതായത് മഴക്കാല സമയത്തൊക്കെ മീനൊക്കെ പച്ചമീനൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്. പക്ഷേ ഞാൻ എനിക്കിപ്പോൾ കിട്ടിയതുകൊണ്ട് ഞാനതിപ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതേപോലെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടി ഞാൻ ഇച്ചിരി വലുപ്പത്തിലാണ് ഇട്ട് എടുത്തത് കേട്ടോ. കാരണം ഒത്തിരി ചെറുതാക്കി കഴിഞ്ഞാൽ അത് നമുക്ക് കടിക്കാൻ കിട്ടില്ല, അതുകൊണ്ടാണേ. ഇപ്പം നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും ചക്കക്കുരു എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ചേ. ചക്കക്കുരു നേരത്തെ വെന്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഉണക്കമത്തിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണക്കമത്തി നമുക്ക് ഉടയാതെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലാതെ കുറച്ചൊന്ന് ഉടച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ശരിക്കും ഈ ഉണക്കമീൻ കറി വെക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതൊന്ന് ഉടച്ചിട്ട് ഇതിനോടൊപ്പം ചേർന്ന് എല്ലാം കൂടെ യോജിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ആ തനത് രുചി കിട്ടുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പം ഇത് ഒന്ന് നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ, അതെല്ലാം കൂടെ ചേർന്നിട്ട്. ഇനി ഞാനിതിലേക്ക് ഒരു രണ്ട് പിടി തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ഇല്ലാതെയും വെക്കാം, പക്ഷേ തേങ്ങ ഇടുമ്പോഴും കുറച്ചും കൂടെ രുചിയാണ്. തേങ്ങ ഇല്ലാതെയും രുചി തന്നെയാണ് കേട്ടോ. തേങ്ങ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെയും വെക്കാം. ഇതിപ്പോൾ ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണ്, ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കാണ് ഇതിലേക്ക് ഒരല്പം പെരുംജീരകമോ അല്ലെങ്കിൽ കൊച്ചുള്ളിയോ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഇതുപോലെ പച്ചയ്ക്ക് അരച്ചെടുത്ത് വന്നിട്ട് ഇത് മാത്രം ചേർക്കുകയാണ്. പിന്നെ കൊച്ചുള്ളി ലാസ്റ്റ് വറവ് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കറി എന്തായി നോക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാങ്ങയും മുരിങ്ങക്കായും ഒന്നും അധികം വേവില്ല കേട്ടോ, പെട്ടെന്നാകും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരുപാട് സമയം കുക്കിങ്ങിനൊന്നും ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ചക്കക്കുരു നന്നായി വെന്തുടഞ്ഞതിന് ശേഷമല്ലേ നമ്മളിതൊക്കെ ചേർത്തേ. അപ്പോൾ നമുക്കിനി ഇത് ഉപ്പൊക്കെ പാകമാണോന്ന് അറിയാം. കാരണം ഉണക്കമീനായതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പം നമുക്കൊന്ന് ഉപ്പ് നോക്കി നോക്കേ.
കുറച്ച് ഉപ്പ് മതി കേട്ടോ, വളരെ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. കാരണം ഉണക്കമീനായതുകൊണ്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. കുറേ നേരം കഴുകിയിട്ടും ആവശ്യത്തിനുള്ള ഉപ്പുണ്ടേ. അപ്പം നമ്മുടെ കൂട്ടുകളൊക്കെ പാകമായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അരച്ച് വെച്ച അരപ്പും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പലരും പല രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്നതേ. കറിയൊക്കെ ദാ വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. നല്ല മണമാണ് വരുന്നത്. ആ ഉണക്കമീനും പിന്നെ മുരിങ്ങക്കായും മാങ്ങയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മണം, ഓഹ് ഭയങ്കര മണം തന്നെയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യ. ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ല ഇഷ്ടമാവും. പിന്നെ ഈ ഒരു കൂട്ടൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ, അവർക്ക് അറിയാൻ പാടില്ല. പക്ഷെ ഇത് നല്ല അടിപൊളി കറിയായിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, അത്യാവശ്യം ഉണക്കമീൻ കുറേയൊക്കെ ഉടഞ്ഞ് ചേർത്തിട്ടുണ്ട്, കുറച്ചൊക്കെ ഉടയ്ക്കാതെയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടി ഒന്ന് അരിഞ്ഞ് വറവിടണം. പിന്നെ ഇപ്പോൾ കരിവേപ്പില ഇടണം. പക്ഷേ എൻ്റെ കയ്യിൽ കരിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടുമ്പോഴാണ് കറി അങ്ങ് സെറ്റാവുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ആ കൊച്ചുള്ളിയും കൂടി ഒന്ന് വറുത്ത് ചേർക്കാം. നമ്മുടെ കറി കണ്ടോ, ഇപ്പോഴത്തെ ലുക്ക് കണ്ടോ. ഇനി ഇതിലേക്കും കൂടെ ഒരു വറവും കൂടെ ഇട്ടേക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി അരിഞ്ഞ് വറവും കൂടി ഇട്ടപ്പോൾ നമ്മുടെ കറി എല്ലാം പാകമായിട്ടുണ്ട് കണ്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.